മുമ്പേ വന്ന സ്ഥലം തന്നെ, എന്നാലും ഇപ്പൊ കുറേ ആയി വരാതെ. ഈ മരുഭൂമിയിൽ ഇത്ര ഉണങ്ങിയ സ്ഥലത്തും ഇത്ര വെള്ളമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നോക്കറോ, നല്ല വെള്ളം. ഓക്കെ, ഇത് ഉറവാന്നാണ് കേട്ടത്, അറിയില്ല ഇനി ചാലല്ല അപ്പൊ ഇത്. കണ്ടാ ഇങ്ങനെ വലിയ തടാകത. ഇതൊന്ന് കൊറേ കൊറേ ആള് കാണാത്തൊരു സ്ഥലമാണ്. മീനെല്ലാം ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മ ഈടെത്തി. എന്നാൽ അധികം ആൾക്ക് അറിയാത്തൊരു സ്ഥലം അത് HATTAയില്. ഞാൻ ഏത് പ്രാവശ്യം ഇവിടെ HATTAയിൽ വന്നാലും ഞാനിവിടെ വരലുണ്ട്. എനിക്കിവിടെ വരാതെ എനിക്ക് പോകാൻ തോന്നില്ല. അങ്ങനെ ഞാൻ ഇവരെയും കൂടി കൊണ്ടുവന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്ഥലം. പറഞ്ഞാല് നല്ല നല്ല എങ്ങത്തെ വെള്ളം തുള്ളിയറ തോന്നുന്നു. എന്തിയാക്കല് കണ്ടാ വേറെ വാ. കണ്ടാ നല്ല മീന. നീ നോക്കുവാ ചേട്ടാ, ഇഷ്ടം പോലെ മീനെ ചൂണ്ട കൊണ്ടുവന്നാ പിടിച്ചറിയുന്നു.
ചൂണ്ടിയും കൊണ്ട് വരണ്ടേ?
ഉം.